ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി വായിച്ചിട്ടുള്ളവർ ഒരിക്കലും തങ്കത്തിനെ മറക്കത്തില്ല. തങ്കമാണ് അതിനകത്തെ പ്രധാന കഥാപാത്രം. തങ്കത്തിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഈ കഥ പറഞ്ഞു പോകുന്നത്, from the beginning to the end. തേതിയേട്ടത്തി, ഉണ്ണിയേട്ടൻ. ഇപ്പോൾ തേതിയേട്ടത്തിയും ഉണ്ണിയേട്ടനും ഇവർ നായർ, അപ്പൻ നമ്പൂതിരിക്ക് നായർ സ്ത്രീയിലുണ്ടായ കുട്ടിയാണ് തങ്കം. ഏ അപ്പൻ നമ്പൂതിരിയുടെ മകനാണ് ഉണ്ണി നമ്പൂതിരി, ഏട്ടനാണ്. അപ്പോൾ ഏട്ടൻ്റെ വേളിയാണ് തേതിയേട്ടത്തി വരുമ്പോൾ വളരെ സന്തോഷിച്ചിരിക്കുക. ചേ ചേട്ടത്തിയമ്മയെ കാണാൻ ശോഭന ചേച്ചിയാണ് ചെയ്തത്, രജത് കപൂറാണ് ചെയ്തത് ഉണ്ണിയേട്ടൻ. ആ കുട്ടിയെ, ഈ തങ്കത്തിനെ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന തങ്കത്തിനെ പെരക്കകത്ത് കയറ്റത്തില്ല ഇവർ, നായർ സ്ത്രീയിലുണ്ടായ കുട്ടിയായതുകൊണ്ട്. പക്ഷെ ഇവൾക്കതില്ല, ഏട്ടന് വലിയ കാര്യമാണ് അനിയത്തിയെ, അനിയത്തിക്ക് അതുപോലെ. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടർ. ഇവർ തമ്മിൽ പിണങ്ങുമ്പോൾ, പിണങ്ങുക മീൻസ് മാനസികമായിട്ടൊരു പൊരുത്തവുമില്ല. അവസാനം ഇവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും കമ്മ്യൂണിസത്തിലേക്ക് ഇറങ്ങുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇറങ്ങുമ്പോൾ ഇവരെ തമ്മിൽ ഒന്നും അടുപ്പിക്കാനായിട്ട്, സ്നേഹിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു സഹോദരിയുടെ കഥാപാത്രമാണ് അത്. എനിക്കിങ്ങനെ ചെറിയൊരു എക്സ്പ്ലനേഷൻ കൊടുത്താൽ പോരാ, അത് കണ്ടാലേ അതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാവുള്ളൂ. ശ്യാമപ്രസാദ് സാറിനെ സംബന്ധിച്ച്, ശ്യാമപ്രസാദ് സാറിൻ്റെ രണ്ട് വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ട് രണ്ടിനും എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടി എന്നുള്ള. എന്നാൽ ഇപ്പം എനിക്ക് ഡബ്ബിങ്ങിനുള്ള ഇലക്ട്രയിൽ മെയിൻ ക്യാരക്ടറിന് ഡബ് ചെയ്തു ഞാൻ, അതിനാണ് എനിക്ക് സംസ്ഥാന അവാർഡ് മികച്ച ഇത് കിട്ടിയത്. പിന്നെ അഗ്നിസാക്ഷിയിലെ ആ ഒരു ക്യാരക്ടർ, സാറിൻ്റെ ഒരു പറഞ്ഞു തരുന്ന രീതി എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഞാൻ ഒരുപാട് സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. പലരും പല രീതിയിലാണല്ലോ, ചിലർ അഭിനയിച്ച് കാണിച്ചു തരും, ചിലർ ഡയലോഗ് പറഞ്ഞു തരും, ചിലർ മൂമെൻറ്റ് കാണിച്ചു തരും, ചിലർ പറയൂ ഏ പറഞ്ഞു കേൾപ്പിക്കൂ ഞാൻ കറക്റ്റ് ചെയ്ത് തരാം എന്ന് പറയുന്നവരുണ്ട്. അതിൽ സാറിൻ്റെ ഇത് ഇതാണ്, ഞാനിത് പറയുമ്പോഴത്തേക്ക് നന്നാവുന്നുണ്ടെങ്കിൽ സാറിൻ്റെ ഓരോ ഷോട്ട് കഴിയുമ്പോഴും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ മറക്കത്തില്ല സാറ്. ആ സാറിൻ്റെ ആ ഒരു അഭിനന്ദനമാണ് എൻ്റെ ഒരു ഊർജ്ജം. ആ ഓരോ ഷോട്ടും നന്നാക്കാനായിട്ട് ഞാൻ കാണിച്ച ഒരു ആത്മാർത്ഥത ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ട് അതിൽ. അത് സാറിൻ്റെ ആ ഒരു അപ്രീസിയേഷനാണ്. ഓരോ ഷോട്ട് കഴിയുമ്പോഴും ബേബി നന്നായി നന്നായി വെരി ഗുഡ് കൈ തരും. അതുപോലെ തന്നെ ക്യാമറാമാൻ അഴകപ്പ സാറും. അത് നമ്മൾക്ക് കൂടുതൽ ആ വർക്ക് ചെയ്യും. കാരണം ഞാനൊരു തുടക്കക്കാരി എന്ന നിലയ്ക്ക് കൂടുതൽ നന്നാക്കാനായിട്ടുള്ളൊരു ഒരു ഒരു ഫസ്റ്റ് സോങ് ഒരു ഫുൾ കളിയുഞ്ഞാലിലൊരു നാല് വരി പാട്ട് പാടുന്നുണ്ട്, അതാണ് എൻ്റെ ഒരു സോങ് സീക്വൻസ്. പിന്നെ അഗ്നിസാക്ഷിയിൽ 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 ഒരു പാട്ടുണ്ട്. കണ്ണാന്തളിർ മുറ്റത്തെ പൂത്തുമ്പി കുഞ്ഞാത്തോലേ വായോ ഇതിലേ വായോ, ചെങ്കതളി കൂമ്പുണ്ട് നീരാടാൻ പൂങ്കുളമുണ്ടേ, പുള്ളോർക്കുടമുണ്ടേ പൊന്നരയാൽ കൊമ്പത്തിൻ മാടത്ത കിളിമകളുണ്ടേ, വായോ കഥ പറയാൻ. ഈ പാട്ടാണ് ഞാൻ വിഷ്വലൈസ് ചെയ്തത് ആദ്യമായിട്ട്. ആദ്യമായിട്ട് എൻ്റെ സിനിമ കാണാൻ പോയ അനുഭവം അല്ലേ, കളിയൂഞ്ഞാൽ കാണാനാണ് പോയത്. അല്ല, ഗൗരി സിനിമ ആദ്യം ഞാൻ പറഞ്ഞല്ലേ ചെറുപ്പകാലത്ത് ചെയ്ത പടം, അത് കാണാനായിട്ട് പോയത് തിരുവനന്തപുരത്ത് കലാഭവനിൽ. അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്നു, ഏഴാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരും കൂടെ പോയി, അച്ഛനും അമ്മയും ഞാനും കൂടെ. ചങ്ങനാശ്ശേരിയിലാണ് ഞങ്ങളുടെ വീട്, ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവിടെ വന്നു. അന്ന് ബാലാമണിയമ്മ ഉണ്ടായിരുന്നു, മാധവിക്കുട്ടി ഉണ്ടായിരുന്നു ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട്. അവർ ഈ സിനിമ കണ്ടിട്ട് മോളിഞ്ഞ് വാ എന്നൊക്കെ വിളിച്ച് അടുത്ത് വിളിച്ചിട്ട് എന്നെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു. കുറച്ചേ ഉള്ളെങ്കിലും ആ മോളെവിടെയാണ് വരാം. അത് നല്ലൊരു എക്സ്പീരിയൻസ്, ഇന്ന് ഞാൻ ഓർക്കുന്നൊരു അനുഭവമാണ്.